വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞതുപോലെ മെഡിസിൻ പിന്നെ ഫുഡ് എല്ലാം ഞാൻ കൺട്രോൾ ചെയ്ത് മെഡിസിൻ എടുത്തു. അപ്പം എനിക്ക് മുന്നേ ഒക്കെ കാണിച്ച ഹോസ്പിറ്റലിലൊന്നും അത്ര നമുക്കത്ര ഇതില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടെ ഭയങ്കര, എനിക്കങ്ങ് ഉറപ്പായിരുന്നു എനിക്ക് ബേബി ആവും, ബേബി ആവും, എന്തായാലും എനിക്കൊരു കുഞ്ഞാവും. ഞാൻ ഇവിടെ കാണിച്ച എനിക്ക് അവിടെ നമ്മൾ ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. ഞാൻ വേറെ ഇതായിട്ടൊന്നും പറയല്ല, ഭയങ്കര കംഫർട്ടാണ്. നമ്മൾ ഇത്രയും പോയിട്ടുള്ളതിൽ വെച്ചിട്ട് എൻ്റെ ഒരു അനുഭവം, നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ ഓരോന്ന് പഠിക്കാറ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, അത്രയ്ക്ക് ഭയങ്കര കെയറിങ് ആണ് അവരെ. ഒരു ഒരു നേഴ്സായാലും അസിസ്റ്റൻ്റ് ആയാലും ആരായാലും അവരത്ര കെയർ ചെയ്തിട്ടും അത്ര നല്ല ബിഹേവിയറാണ് കേട്ടോ. ബിഹേവിയർ സൂപ്പറാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇതിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഹോസ്പിറ്റലാണ് കേട്ടോ സഭയും. ഇതിന് വേണ്ടിയിട്ട് മാത്രം, നമ്മുടെ ഫെർട്ടിലിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഹോസ്പിറ്റലാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്നു. പിന്നെ ഡോ അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞ കണക്കുള്ള രീതിയിൽ എല്ലാ രീതിയിലും അപ്പോൾ നമ്മൾ മെഡിസിനും നമ്മളങ്ങനെ നോ ശ്രമിച്ചു നോക്കി, കുഞ്ഞാവുന്ന രീതിയിൽ നോക്കിയപ്പം ഫസ്റ്റ് അടുത്ത ഇതിൽ നമ്മ എനിക്ക് നോക്കണം പ്രഗ്നൻ്റ് ആണോ എന്നുള്ളത് നെക്സ്റ്റ് മന്ത് നോക്കണം. അപ്പോൾ അതിനിങ്ങനെ വെയിറ്റ് വെയിറ്റിംഗ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എനിക്കാണെങ്കിൽ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ആവോ കിട്ടുമോ കുഞ്ഞിനെ കിട്ടുമോ അങ്ങനെ. കാരണം രണ്ട് അബോർഷൻ കിടക്കുന്നതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. പിന്നെ ഇവിടുത്തെ ആ ഒരു മെഡിസിനും കെയറും പിന്നെ നമ്മുടെ കിട്ടും എന്നുള്ളൊരു എനിക്കൊരു ലാപ്രോയും കൂടി കഴിഞ്ഞിട്ടിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ എൻ്റെ മൈൻഡിൽ കിട്ടും കിട്ടും എന്നായിരുന്നു. അപ്പോൾ ഏട്ടൻ അറിയാണ്ട് ഞാനൊരു കാർഡ് മേടിച്ചു കേട്ടോ. ഏട്ടൻ അറിയാണ്ട് ഞാൻ ഒരു കാർഡ് മേടിച്ചിട്ട് നോക്കിയപ്പം എൻ്റെ ഓർമ്മയിൽ നവംബറിലാണ് ഈ മെഡിസിൻ എടുക്കുന്നത്. മെഡിസിൻ എടുത്തു കഴിഞ്ഞിട്ട് ഡിസംബറിൽ വേണം നമ്മളിത് നോക്കാൻ കാർഡിൽ. ഞാൻ നവംബർ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഒരു കാർഡ് മേടിച്ചിട്ട് നോക്കിയപ്പോൾ ഒരു ചെറിയ, ആർക്കും കാണാൻ പറ്റത്തില്ല, പക്ഷെ എനിക്ക് കാണാം കേട്ടോ, ഒരു ചെറിയ ലൈൻ ഉണ്ടായിരുന്നു. ആ വേറെ ആർക്കും കാണാനൊന്നും പറ്റില്ല, എനിക്ക് മാത്രമേ ആ ലൈൻ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചെറിയൊരു ലൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷനായി, ഇനി ആവത്തില്ലേ. അപ്പോൾ കറക്റ്റ് ആ ഡേറ്റിനല്ല നോക്കേണ്ടത്. അപ്പോൾ ഏട്ടൻ ഏട്ടനോട് പിന്നെ എനിക്ക് കിടന്നിട്ടിങ്ങനെ ഉറക്കം വരുന്നില്ല, അപ്പം പറയണമെന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നാളെ എനിക്കൊരു കാർഡ് മേടിച്ച് തരുമോ എന്ന് ഇങ്ങനെ ചുമ്മാ ചോദിച്ചപ്പോൾ പുള്ളി പുറത്ത് പോയിട്ട് വന്നപ്പോൾ എനിക്കൊരു കാർഡ് മേടിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെ ആ കാർഡെടുത്ത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക്, ജസ്റ്റ് ചെറുതായിട്ടിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ചെറുതായിട്ടൊരു വരയുണ്ട്. അപ്പോൾ ആ വര എനിക്ക് മാത്രമല്ല കേട്ടോ, ചേ വേറൊരാളെ കാണിച്ചാൽ അവർക്കും മനസ്സിലാവും, ചെറിയൊരു തിന്നായിട്ടുള്ളൊരു ലൈനേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഹസ്ബൻഡിന്, ഹസ്ബൻഡ് ഇവിടെ ഇല്ല ആ ടൈമിൽ, ഞാൻ നോക്കിയ ടൈമിൽ ഞാൻ വെപ്രാളം കൊണ്ട് വൈകിട്ട് തന്നെ നോക്കി. അപ്പോൾ ഏട്ടൻ എനിക്കത് തന്നപ്പം തന്നെ പറഞ്ഞു നെക്സ്റ്റ് മോർണിംഗ് മാത്രമേ നോക്കാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ കേൾക്കത്തില്ല, എനിക്ക് മൈൻഡിൽ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതെൻ്റെ മനസ്സിലിരിക്കുന്നത് കൊണ്ട് ഇത് പെട്ടെന്ന് നോക്കാന്നുള്ളൊരിതിൽ ഞാൻ അന്ന് തന്നെ നൈറ്റ് ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ തന്നെ എടുത്ത് നോക്കിയപ്പോൾ ഒരു ചെറിയ ഒരു തിന്ന, പക്ഷെ അത് വേറൊരാൾ കണ്ടാലും പറയും. അപ്പോൾ എനിക്ക് സന്തോഷം വന്നിട്ട് ഞാൻ ആരടുത്ത് പറയും, ആരോട് പറയും, ആരെ വിളിച്ച് പറയും, അങ്ങനെ ഒരു മന പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിനെ വാട്സപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ ഇപ്പുറത്തൊരു വരയുണ്ടല്ലോ, ഏട്ടാ ഇങ്ങനെ പറഞ്ഞു, ഇപ്പുറത്തൊരു ഇപ്പുറത്തൊരു വരയുണ്ടല്ലോ ഇപ്പുറത്തൊരു വരയുണ്ടല്ലോ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ആ എനിക്ക് മാത്രം തോന്നിയതല്ല ഹസ്ബൻഡിനും തോന്നി. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് ശ്രദ്ധിക്ക്, നമുക്ക് എന്തായാലും കൺഫേം ആക്കണ്ട, കാരണം നമ്മൾ രണ്ട് ഭയങ്കര രണ്ട് വട്ടം ആയപ്പോഴും ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരുടെ പറഞ്ഞു കേട്ടോ, പ്രഗ്നൻ്റ് ആണ് പ്രഗ്നൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ആരോടും പറയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരടുത്തും പറയണ്ട, ആരടുത്തും, പുള്ളിക്കാരൻ്റെ സിസ്റ്ററൊക്കെ ഉണ്ട്, അപ്പോൾ ആരോടും പറയണ്ട. അപ്പം എൻ്റെ വീട്ടിലും ഞാൻ എൻ്റെ അമ്മയായിട്ട് കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മയോട് പറയണ്ട എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹാപ്പി. പുള്ളി ഇവിടെ വീട്ടിൽ അമ്മയോടൊന്നും പറഞ്ഞില്ല, കാരണം ഇത് വീണ്ടും ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ ഹോസ്പിറ്റലിൽ വാട്സപ്പ് നമ്പറുണ്ട്, അപ്പോൾ അവർക്കിത് സെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ അവരിങ്ങനെ കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ ഇട്ടിട്ട് പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യ്, കൺഗ്രാറ്റ്സ് ഓ സോറി സോറി അവർ കൺഗ്രാറ്റ്സ് ഇട്ടില്ല കേട്ടോ, അവർ മെസ്സേജ് ഇട്ടു. ഞാൻ കുറേ നാളായതുകൊണ്ടാണ് ഞാൻ മറന്നു പോകുന്നത്. അവർ നമ്മളോട് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, ബ്ലഡും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യുക, അടുത്ത് ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് പറ്റുന്നതേ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ ഡിസംബർ ഒരു ആദ്യ വീക്കൊക്കെ ആയപ്പോഴും ഏട്ടനെ ഇട്ടിങ്ങനെ കുത്തുവാണ്, വാ നമുക്ക് പോവാം പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത്, ഞങ്ങൾ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഞങ്ങൾ അവർക്ക് ഇട്ട് കൊടുത്തു. ആ ഇട്ടിട്ട് ഇവർ റിപ്ലൈ പെട്ടെന്ന് തരുന്നില്ല, സാധാരണ ഇവർ പെട്ടെന്ന് തരും. അപ്പോൾ അവർ പെട്ടെന്ന് തരാത്തതുകൊണ്ട് ഞാൻ ഞങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവർ തിരിച്ചിങ്ങനെ ഇട്ടു. ആ സമയത്താണ് ഇവർ തിരിച്ചിട്ടത്, കൺഗ്രാറ്റ്സ് പ്രഗ്നൻ്റ് ആണ് എന്നുള്ള രീതിയിൽ കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് മെഡിസിൻ എടുക്കാനായിട്ട് ഇനി മൂന്ന് മന്തിൽ എനിക്ക് അവിടെ ചെല്ലണ്ട കേട്ടോ, മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറിനെ കാണാൻ ചെന്നാൽ മതി. അപ്പം എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നത് സഭയിൽ തന്നെ ഞാൻ കാണിക്കത്തോളൂ, എനിക്ക് അങ്ങനെയല്ലേ ആയത്, ട്രീറ്റ്മെൻറ്റിൽ അവിടുത്തെ ഇതിലല്ലേ ആയത്, അപ്പോൾ അവിടെ തന്നെ കാണിക്കാം. അങ്ങനെ ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്ക് അവിടെ തന്നെ പോയാൽ മതി, അപ്പം ഹസ്ബൻഡ് ചെല്ലണം കേട്ടോ, മെഡിസിൻ എല്ലാം അവിടുന്ന് ഡോക്ടർ കൊടുത്തു വിടും. അപ്പോൾ ഒരു ലേഡി ഡോക്ടർ, അപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്, ഗൈനക്കുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഏത് ഡോക്ടർ വേണമെന്ന് വെച്ചു. അപ്പം എനിക്ക് അവിടെ അങ്ങനെ ഗൈനക്കിനെയൊന്നും നമുക്കങ്ങനെ പരിചയമില്ല. അങ്ങനെ ഏട്ടൻ ആണ് അവിടെ ഷാഹിന മാഡത്തെ കാണിക്കാമെന്നുള്ള ഒരു തീരുമാനത്തിൽ ഷാഹിന മാഡത്തെയാണ് കേട്ടോ കാണിച്ചത്. അങ്ങനെ ഡോക്ടറിനെ കണ്ട് ഞങ്ങൾ, ഞാൻ പോയില്ല, ഹസ്ബൻഡാണ് ചെല്ലേണ്ടത്. മൂന്ന് മന്ത് വരെ ഹസ്ബൻഡ് ചെല്ലും, മെഡിസിനൊക്കെ തന്നു വിടും. മൂന്നാമത്തെ മാസത്തെ സ്കാനിങ്ങിന് നമ്മളവിടെ ചെല്ലണം. അപ്പം മൂന്നാമത്തെ മാസത്തെ സ്കാന് മൂന്ന് മാസം വരെ എനിക്കിങ്ങനെ ഉള്ളിലുണ്ട്, മറ്റേ രണ്ട് ഇതിങ്ങനെ ആയതുകൊണ്ട് ഞാൻ എങ്ങോട്ടും ഇറങ്ങത്തില്ല, ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ചെയ്യും കിടക്കും, ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ചെയ്യും, അങ്ങനെ ഒരു ഇതിലാണ്. കാരണം പേടി ഉണ്ടാണ് കേട്ടോ, വേറെ ഒരു ഇതല്ല. മൂന്ന് മാസം എങ്ങനെയെങ്കിലും ഒന്ന് തള്ളി നീക്കണമല്ലോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും മൂന്നാമത്തെ മാസത്തെ സ്കാനിങ്ങിന് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്ന് കുഴപ്പമൊന്നുമില്ല, ബേബിക്ക് ഹാർട്ട് ബീറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ എൻ്റെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ അങ്ങോട്ട് നമുക്ക് ആരുടെ പറയാൻ എനിക്ക് ആരുമില്ല പറയാൻ, നമ്മളെ ചുറ്റും എനിക്ക് ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് സന്തോഷം കൊണ്ട് പറ്റുന്നില്ല, അത്രയ്ക്ക് ഞാൻ എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ടൈമാണ്. കുട്ടിക്ക് കുട്ടിയെ ഇങ്ങനെ ഡോക്ടർ പറയുന്നു ഹാർട്ട് ബീറ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ബേബി ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല, എല്ലാം. നമ്മൾ മൂന്നാമത്തെ മാസത്തെ സ്കാനാണല്ലോ ഭയങ്കര വലിയൊരു ഇതായിട്ട് കാണുന്നത്. അങ്ങനെ ഓക്കെ പറഞ്ഞു, കുഞ്ഞിന് വേറെ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ്. ഞാനങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഡോക്ടറിനെ അന്ന് മൂന്നാമത്തെ മാസത്തിൽ കാണാനായിട്ട് കയറുന്നത്. അപ്പോൾ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് ഹെൽത്തിയാണ്, പ്രശ്നമൊന്നുമില്ല, ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അന്ന് അങ്ങനെ ഇരുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, രണ്ട് അബോർഷൻ നടന്ന സ്ഥിതിക്ക് നമുക്ക് സ്റ്റിച്ച് ഇടണോ വേണ്ടയോ എന്നുള്ളത് നോക്കണം. അപ്പോൾ അതുകൊണ്ട് നാലാമത്തെ മാസം ഒന്നും കൂടി വരേണ്ടി വരും, സ്കാനിങ് ഉണ്ട്. അപ്പോൾ അതെനിക്ക് അടുത്ത ടെൻഷനായി. അപ്പോൾ ടെൻഷനൊന്നും അടിക്കണ്ടെന്ന് ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞിരുന്നു കേട്ടോ. ടെൻഷനൊന്നും അടിക്കണ്ട, നമുക്ക് നോക്കിയിട്ടേ പറയാൻ പറ്റത്തുള്ളൂ, സർവിക്സിൽ സ്റ്റിച്ച് ഇടണോ എന്നുള്ളത് നോക്കിയിട്ടേ പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാലാമത്തെ മാസം ഞങ്ങൾ രണ്ടുപേരും കൂടി ചെന്ന് ഭയങ്കര കെയറിങ് ആയിരുന്നു കേട്ടോ. ഭയങ്കര കെയറൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നാലാമത്തെ മാസത്തിൽ ചെന്നപ്പോഴത്തേക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആക്കി കേട്ടോ, ഓക്കെ ആണ്, ഇങ്ങനെ സ്റ്റിച്ച് ഇടേണ്ടി വരത്തില്ല, തിക്നെസ് ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. അങ്ങനെ സ്റ്റിച്ച് ഇടേണ്ടി വന്നില്ല കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു, സ്റ്റിച്ച് ഇടേണ്ടി വരല്ലേ എന്നുള്ളത് ഞാൻ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ സ്റ്റിച്ചൊന്നും ഇടേണ്ടി വന്നില്ല, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധിച്ചാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ നാലാം മാസത്തിൽ പിന്നെ അഞ്ചാം മാസത്തിൽ സ്കാനിങ്ങിന് വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ നമുക്ക് ഫോൺ വിളിക്കാം കേട്ടോ. പിന്നെ നമുക്ക് എന്തോ ഒട്ടും പറ്റാത്ത എന്തെങ്കിലും സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്തുണ്ടെങ്കിലും നമുക്കവിടെ വിളിക്കാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് ഞങ്ങളിങ്ങ് പോരുന്നു, വീട്ടിൽ വന്ന് പിന്നെ ഫുൾ പിന്നെ അവർ പറയുന്ന ടൈമിൽ നമ്മൾ ചെന്നാൽ മതി. പിന്നെ പക്ഷേ അഞ്ച് മാസം ആയപ്പോഴത്തേക്ക് എൻ്റെ മൈൻഡ് ഓക്കെ ആയി, എനിക്ക് ബേബി കിട്ടും, ഞാൻ ഓക്കെ ആണ്, നമ്മൾ ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം മൂന്ന് മാസം വരെ ഞാൻ നല്ല ശ്രദ്ധിച്ചായിരുന്നു കേട്ടോ. നാല് അഞ്ചൊക്കെ ആയപ്പം ഞാൻ കുറേശ്ശെ എനിക്ക് വൊമിറ്റിങ് വൊമിറ്റിംഗ് ആയിരുന്നു എൻ്റെ ഒരു ത്രീ മന്ത് വരെ എനിക്ക് വൊമിറ്റ്. ആദ്യമൊന്നും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ട് മാസമായിട്ട് ഞാൻ ഈ യൂട്യൂബിലൊക്കെ കയറി നോക്കുമ്പോൾ പറയും ഭയങ്കര വൊമിറ്റിങ്. അപ്പോൾ ഓരോരുത്തരുടെ ഓരോ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പം യൂട്യൂബിലൊക്കെ കയറി നോക്കുമ്പോൾ പറയും നല്ല വൊമിറ്റിങ് കാണും, ഓരോ ഓരോ സിംറ്റംസ് പറയുമല്ലോ. പക്ഷേ എൻ്റെ ഫസ്റ്റ് സിംറ്റം എന്ന് വെച്ചാൽ ക്ഷീണം, ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഇങ്ങനെ ഇരിക്കുക, ഒന്ന് കിടക്കുക, എന്തെങ്കിലും ഒന്ന് കഴിക്കുക, ഒന്ന് കിടക്കുക, അങ്ങനെ കിടക്കണം കിടക്കണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. എനിക്ക് എണീക്കാനേ ബെഡിൽ നിന്ന് എണീക്കാനേ പറ്റുന്നില്ല. പിന്നെ വൊമിറ്റിങ് തുടങ്ങിയത് ഒരു ത്രീ മന്ത് അങ്ങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു. വൊമിറ്റിംഗ് എന്ന് വെച്ചാൽ എന്ത് തിന്നാലും ഞാൻ ഛർദ്ദിക്കുക, ആ ഒരു രീതിയിൽ ഛർദ്ദിൽ നല്ല രീതിയിലുണ്ടായിരുന്നു എനിക്ക്. ഒട്ടും പറ്റുന്നില്ല. ചില സമയത്തൊന്നും ചിലതിൻ്റെ മണമൊന്നും എനിക്ക് ഒട്ടും പിടിക്കത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അഞ്ച് മാസമൊക്കെ ആയപ്പം ഞാൻ പയ്യെ പയ്യെ, കാരണം പയ്യെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങുകയെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഇത്രയും നമുക്കൊരു വിഷയങ്ങൾ വന്നപ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ് എല്ലാം കൈകാര്യം ചെയ്തത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ഒറ്റയ്ക്ക്, നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ.